കീമിലെ എഞ്ചിനീയറിങ്ങിൻ്റെയും ഫാർമസിയുടെയും ഒന്നാം ഘട്ടത്തിൻ്റെ തുടർ നടപടികൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി വരാൻ പോകുന്നതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ചോയ്സ് കൊടുക്കാനുള്ള സമയം കഴിഞ്ഞു. ഇനി പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ്, അതായത് എഞ്ചിനീയറിങ്ങിൻ്റെയും ഫാർമസിയുടെയും ഒന്നാം ഘട്ട പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് 7-ാം തീയതി വരും. ഈ 7-ാം തീയതി വരുന്നതിനകത്ത് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്പൻസീസ് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ സീഡ് ഓഫീസായിട്ട് മെയിൽ വഴി ബന്ധപ്പെടണം, വിളിക്കുകയും ചെയ്യാം. അതിനുശേഷം അതിനകത്തുള്ള തെറ്റുകളെല്ലാം തിരുത്തിയതിനു ശേഷം 8-ാം തീയതി നിങ്ങളുടെ ഒന്നാം ഘട്ട അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യും. അപ്പോൾ ഈ 8-ാം തീയതിക്ക് ശേഷം 12-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ഇത് നിങ്ങൾക്ക് സീഡ് പോർട്ടലിൽ കയറിയിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് അടച്ച് നിങ്ങൾക്ക് ആ ബന്ധപ്പെട്ട കാണിച്ചിരിക്കുന്ന ഫീസ് അടച്ചുകൊണ്ട് നിങ്ങളുടെ സീറ്റ് കൺഫേം ചെയ്യാം. ഈ 8 മുതൽ 12 വരെയുള്ള ദിവസങ്ങളിൽ കോളേജിൽ പോയിട്ട് ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് അടയ്ക്കുന്നത് നിങ്ങൾ ജോയിൻ ചെയ്തതായിട്ട് കണക്കാക്കും. ഓക്കെ, പിന്നീട് അടുത്ത റൗണ്ടിൽ രണ്ടാം ഘട്ടത്തിൻ്റെ നടപടികളിൽ നിങ്ങൾ പങ്കെടുത്ത് നിങ്ങൾക്ക് ആ ഘട്ടത്തിൽ അലോട്ട്മെൻറ്റിന് ശേഷം നൽകുന്ന സമയത്ത് അതാത് കോളേജിൽ പോയി ജോയിൻ ചെയ്താൽ മതിയാകും. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന തുക അടച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് റദ്ദാവുകയും തുടർന്നുള്ള അലോട്ട്മെൻറ്റ് നിങ്ങൾ പരിഗണിക്കുകയും ചെയ്യില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, ബന്ധപ്പെട്ട ആ സ്ട്രീമിലുള്ള കൗൺസിലിങ്ങിൽ നിങ്ങളെ പരിഗണിക്കില്ല എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒന്നാമത്തെ ആ ഒരു ഘട്ടം എഞ്ചിനീയറിങ്ങിൻ്റെ ഫാർമസിയുടെയും തീരുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ യഥാസമയം ലഭിക്കാനായിട്ട് College Guru നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പോഴെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. 2028 ഏറ്റവും മികച്ച കോഴ്സുകൾ എന്തൊക്കെയാണ്, എന്തെല്ലാം മേഖലകൾക്കാണ് ഏറ്റവും സാധ്യത തുടങ്ങിയിട്ടുള്ള എല്ലാ ഇൻഫർമേഷനും അടങ്ങുന്ന വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും കാണുക, നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടും. See you, best wishes.